പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൽ പെട്ടെന്നൊരു യാത്ര പോവുകയാണ്. അപ്പം അപ്പം ഞങ്ങളുടെ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടരയ്ക്കാണ് ട്രെയിൻ. ഞങ്ങൾ ഒരു മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്നൊരു ചായയൊക്കെ മേടിച്ച് കുടിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വെയിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇത് നമ്മുടെ ആലപ്പുഴയിലുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ കുറേ നേരം നമ്മൾ ഇരുന്നതിന് ശേഷം നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിൻ രണ്ടരയുടെ ട്രെയിൻ ഏകദേശം രണ്ടരയ്ക്ക് മുൻപ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രെയിനകത്തൊക്കെ കയറി. ട്രെയിനകത്ത് യാത്ര കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ സീറ്റ് രണ്ട് പേരുടെയും രണ്ട് സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞു നേരെ ഒരു മുറി എടുത്തു. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയുള്ളൊരു ഒരു ഹോട്ടലിൽ മുറി എടുത്തിട്ട് നമ്മൾ നേരെ കുളിച്ച് വൃത്തിയായി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് കടന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു ഓട്ടോയൊക്കെ പിടിച്ച് അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു ഒരു സ്ഥല സമയത്താണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ ആ ലോഡ്ജിൽ നിന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ദൂരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഓട്ടോ പിടിച്ച് നേരെ അങ്ങോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകളാണെങ്കിൽ ചുരിദാറൊന്നും ഇടാൻ പറ്റത്തില്ല. ചുരിദാർ ചുരിദാർ ഇട്ടാൽ അതിൻ്റെ മുകളിൽ മുണ്ട് നേരിയതോ എന്തെങ്കിലും ഇടണം. അതുപോലെ തന്നെ പുരുഷന്മാർക്കാണെങ്കിൽ ഷർട്ടൊന്നും ഇടാൻ പറ്റത്തില്ല, മുണ്ട് മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനത്തെ പിന്നെ അതുപോലെ തന്നെ ഫോണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇതെല്ലാം ഒരു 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 സ്ഥലമുണ്ട് അവിടെ പ്രത്യേകം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് കടക്കുന്നത്. അപ്പം വെളിയിൽ നിന്നുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടരുവാണ്, അമ്പലത്തിലേക്കുള്ള യാത്ര തുടരുവാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മൾക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും നമ്മുടെ അമ്പലം. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കടക്കുവാണ്. അവിടുന്ന് കടന്നിട്ട് നമ്മൾ നേരെ നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേരിയതും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പാൻറ്റൊന്നും ഇട്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഫോണ് കാര്യങ്ങളൊക്കെ നമ്മളിത് ക്ലോക്ക് റൂം എന്ന് പറയുന്നത് ഇവിടെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നമ്മുടെ സാധനങ്ങളെല്ലാം സേഫ് ആയിരിക്കും. അവിടെ നമ്മൾ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഇതിന് എത്ര രൂപയാണ് ചാർജ് എന്നുള്ളതൊക്കെ ഇതിനകത്ത് എഴുതി വെച്ച് ഇവിടെ തന്നെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ അമ്പലത്തിൽ ചെന്ന് തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വീഡിയോ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ ഫോണൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയ ആ ഒരു വീഡിയോ കേട്ടോ. നമ്മൾ ഓടി ചെന്നപ്പോഴത്തേക്കും നട അടച്ചിട്ടുണ്ട്. നട അടച്ചതല്ല, അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ എട്ടര കഴിഞ്ഞ് ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. എട്ടര കഴിഞ്ഞ് ഇനി കയറ്റത്തുള്ളെന്ന് പറഞ്ഞു. കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങുമായിരുന്നു. ഏകദേശം ഒമ്പത് മണി ഒമ്പതേ കാലൊക്കെ ആയപ്പോഴത്തേക്ക് പത്ത് മണി ആകാറായപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കഴിഞ്ഞ് തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നമ്മൾ നേരെ ഇറങ്ങി. നമ്മൾ പിന്നെ വേറെ ഒരു അമ്പലത്തിലും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നമ്മൾ നേരെ റൂമിലേക്ക് ചെന്നിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നേരെ നമുക്ക് രണ്ട് മണിക്കായിരുന്നു ട്രെയിന്, രണ്ടരയ്ക്കായിരുന്നു ട്രെയിന്. അതിന് മുമ്പ് തിരിച്ച് വീട്ടിലേക്ക് വരുമായിരുന്നു കേട്ടോ. കാരണം മുമ്പത്തെ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല, ഉറക്കമേ വന്നിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ ആ ഒരു ക്ഷീണം നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒരു അമ്പലത്തിലും പോയിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ രണ്ടരയ്ക്കുള്ള ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു കടയാണ്. നല്ല അടിപൊളി മസാല ദോശയായിരുന്നു കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. വടയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മസാല ദോശയും ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഇറങ്ങി കുറച്ച് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഇതിന് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതും കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നല്ല വെയിലും നല്ല വെയിലൊക്കെ ഉള്ള സമയമാണ്. പത്ത് ഏകദേശം പത്ത് മണിയാകാറായി ആ സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും നേരെ തിരിച്ചു പോവുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്കും ഇന്ന് മുതൽ ഇന്ന് മുതൽ അതായത് ഇന്ന് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി മുതൽ നമുക്ക് ഫുൾ ദർശനം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ മുമ്പത്തെ ഇരുപത്താറാം തീയതി വരെയും ഓരോ ദിവസം കുറച്ച് കുറച്ച് സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്ന് മുതൽ ഫുൾ ദർശനം ഉണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നല്ല നിയന്ത്രണമൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നതല്ലേ. അപ്പം ഇന്ന് എന്തായാലും അത്യാവശ്യം കുറവായിരുന്നു ആൾക്കാരെന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം നമുക്ക് അധികം ഇടിച്ച് തള്ളി പോകേണ്ട അവസ്ഥ ഒന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ മുറിയിലേക്ക് എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ മുറി. കുഴപ്പമില്ല. ആയിരം രൂപയാണ് കേട്ടോ ഈ മുറിയിൽ നമ്മൾ എടുത്ത എടുത്തതിന്. നമ്മൾ അവിടെ നിന്ന് തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ എല്ലാം റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പേ രണ്ടരയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അപ്പോൾ ഞങ്ങൾ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പഞ്ചാബി റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ നാനും പിന്നെ പനീർ മസാലയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കഴിച്ച് നല്ല ടേസ്റ്റ് ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ അതും കഴിച്ചു. പിന്നെ ഒരു ലെമൺ ജ്യൂസും കഴിച്ച് നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. നമ്മുടെ ഫുഡ് ലഞ്ച് ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമായിരുന്നേ. അപ്പോൾ ഇവിടുത്തെ ഗ്ലാസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ തന്നെ ഈ കറിയൊക്കെ വിളമ്പാനെടുക്കുന്ന പാത്രമൊക്കെ ആണെങ്കിലും പഞ്ചാബികളുടെ മോഡൽ പാത്രമൊക്കെയാണ്, അവിടുത്തെ ആ ഒരു രീതിയിലെ പാത്രമൊക്കെയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഗ്ലാസ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ അവിടെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ട്രെയിനകത്തൊക്കെ കയറിയിരുന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ വന്ന് തൊഴുതിട്ട് പോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം ഈ സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ദർശനമുണ്ട്, ഫുൾ ടൈം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പം എല്ലാ ഇപ്പം അതുപോലെ തന്നെ ഉത്സവ സീസണൊക്കെ ആകാൻ പോവുകയാണെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ പന്തലൊക്കെ ഇടുന്ന നമ്മൾ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡും അതും ഇതെല്ലാം കഴിച്ച് ട്രെയിനകത്തിരുന്ന് കഴിച്ചു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.